മലയാളത്തിലെ മികച്ച നടിമാരിൽ ഒരാളാണ് മഞ്ജു വാര്യർ. സല്ലാപത്തിലൂടെ സിനിമാ കരിയർ ആരംഭിച്ച മഞ്ജു വാര്യർ കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. മഞ്ജു വാര്യറിന്റെ കരിയറിലെ ഏറ്റവും ശക്തമായ കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയിലെ ഭദ്ര എന്ന വേഷം. ദേശീയ അവാർഡിൽ മഞ്ജുവിന് പ്രത്യേക പരാമർശം നേടിക്കൊടുത്ത സിനിമ സംവിധാനം ചെയ്തത് ടി കെ രാജീവ് കുമാറായിരുന്നു. ഇപ്പോൾ മഞ്ജു വാര്യറിനെ കുറിച്ച് സംസാരിക്കുകയാണ് ടി കെ രാജീവ് കുമാർ. കണ്ണെഴുതി പൊട്ടും തൊട്ട് സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ എത്രയോ മടങ്ങാണ് മഞ്ജു കഥാപാത്രത്തെ തിരിച്ചു തന്നത്. ഷൂട്ടിങ്ങിനിടയിൽ തിലകൻ ചേട്ടൻ പലപ്പോഴും മഞ്ജുവിന്റെ രംഗങ്ങൾ താൻ വന്നിട്ട് എഴുതിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. മഞ്ജു അഭിനയിക്കുന്നത് കണ്ടാൽ മാത്രമേ അതിനോട് അടുത്തെത്തുന്ന പ്രകടനം കാഴ്ചവെക്കാനാവൂ എന്നായിരുന്നു തിലകൻ ചേട്ടന്റെ കണ്ടെത്തൽ. അത് ശരിയാണെന്ന് സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അഭിനയിക്കാൻ വരുമ്പോൾ ഒരു കാര്യം മാത്രമേ മഞ്ജു ആവശ്യപ്പെട്ടിട്ടുള്ളൂ. സീൻ വിവരിക്കുമ്പോൾ വിശദമായി പറഞ്ഞു കൊടുക്കണം. എന്റെ മനസ്സിലെന്താണോ ഉള്ളത് അത് കൃത്യമായി വായിച്ചെടുക്കുവാൻ മഞ്ജുവിന് സാധിച്ചു. പലപ്പോഴും ഞാൻ കട്ടു പറയാൻ മറന്നു പോകാറുണ്ട്. ഒന്ന് മാറ് ചേട്ടന്മാരെ എന്ന് ലാളിത്യത്തോടെ മഞ്ജു പറഞ്ഞപ്പോൾ ജനങ്ങൾ ആ വാക്കുകൾ കേട്ടു. അവരോടുള്ള ജനങ്ങളുടെ ഇഷ്ടവും വാത്സല്യവുമാണത്. വലിയൊരു ജനാവലിയെ നിയന്ത്രിക്കാനുള്ള കഴിവ് മഞ്ജുവിനുണ്ട്. അതുകൊണ്ടാണ് ഇന്നവർ സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലെത്തിയതും ടി കെ രാജീവ് കുമാർ പറഞ്ഞു.